കൈ കൊണ്ട് തേക്കല്ലേ?
ആ.
എന്നാൽ പോലും അത് ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഡിഫറെൻറ്റ് കളറായിരിക്കും ഉണ്ടാവുക. ഇത് കണ്ടോ, ഇത് നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കളർ തന്നെ ഉണ്ടാവുക. കംപ്ലീറ്റ് നമുക്ക് ചുമര എടുക്കാം. ആ കണ്ടോ, ശരിക്ക് മിറർ വെച്ച പോലെ. ഈ ഒരു വാള് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിൻഡോ കാണാൻ പറ്റും. കാണുന്നില്ലേ? നല്ല ഫിനിഷിങ് കേട്ടോ.
ഇതിലേക്ക് നമുക്ക്
ഇത് ശരിക്ക് മറ്റേ മാർബിൾ ഇട്ടിട്ടുണ്ട്.
ആ ഒരു ഫിനിഷിങ്ങിൽ വരും.
ആഹാ, ഫിനിഷിങ് വരുന്നുണ്ട്.
പൊട്ടിനെക്കാട്ടും നമുക്കിത് ഫിനിഷിങ് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സാധാരണ തേക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ എന്ത് സിമെന്റ് വാങ്ങിയ പൂഴിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു തലവേദന വരും.
സിമെന്റ് ചെയ്തു, ക്യൂറിങ് ചെയ്തു. ആ, പൂഴിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള.
ഓ, ഇത് സ്മൂത്തായിട്ട് കയറുന്നുണ്ടല്ലോ.
ആ,
ആ, ഇത് സ്മൂത്തായിട്ട് കയറി കേട്ടോ. വീടെടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ ഇത്. അപ്പം വീടെടുക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തേപ്പൊക്കെ തേക്കണം അല്ലേ? ഇപ്പോൾ വീടിനകത്തായാലും പുറത്തായി കഴിഞ്ഞാലും മേലെ ആയി കഴിഞ്ഞാലും എല്ലായിടത്തും തേപ്പ് തേക്കണം അല്ലേ? വെറും കല്ല് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു സംഭവം അറിഞ്ഞ്, നമ്മളിപ്പോൾ കേരളത്തിൽ പല ഭാഗങ്ങളായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതായത് തേപ്പ് തേക്കുന്ന ഒരു പ്രോഡക്റ്റ്, ആ ഒരു പ്രോഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ സിമെൻറ്റ് വെച്ചിട്ടാണ് തേക്കുക. സിമെൻറ്റ് വെച്ച് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിയിടണം, സമ്മടിക്കണം, കുറേ പണിയുണ്ട്, ഡബിൾ പണികളാണ്. പക്ഷേ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി. അതിൻ്റെ മുകളിൽ സമ്മടിക്കേണ്ട ആവശ്യമില്ല, പൊട്ടിയിടേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് ഏത് കളറാണോ നമ്മുടെ വീടിന് കൊടുക്കേണ്ടത് ആ ഒരു കളർ ഡയറക്റ്റ് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. കൂടാതെ സിമെൻറ്റും ഇതും കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 30% ലാഭം നമുക്ക് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാധനം എന്താണ്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഡയറക്റ്റ് പരിചയപ്പെടാം. ഇതിപ്പോൾ ഒരു വീട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ അകത്ത് കംപ്ലീറ്റ് തേച്ചിരിക്കുന്നത് ആ ഒരു പൗഡർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ എന്തായാലും വീട് എടുക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവും. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വാ റസൽ വാച്ചിക്കട്ടെ, എന്തല്ല സുഖമല്ലേ? ഏത് കണക്ട് ചെയ്യട്ടെ? നിങ്ങളെ ഈ ഒരു സംഭവം അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ജിപ്സം ബ്ലാസ്റ്റിങ്ങിനെ കുറിച്ച്.
ആ, നമ്മൾ കുറേ സ്ഥലങ്ങൾ ചെയ്തു, നമ്മുടെ നാട്ടിൽ തന്നെ കുറേ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, മുഴപ്പിലങ്ങാട്, കണ്ണൂർ, ഇരിട്ടി എല്ലാ ഏരിയയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
മുഴപ്പിലങ്ങാടൊക്കെ ആയിട്ട്. ആ, എല്ലാ സ്ഥലങ്ങളും എത്തിച്ചു കൊടുക്കുന്നില്ല? കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടല്ലേ?
ആ, ഓൾ കേരള നമുക്ക് കമ്പനീൻ്റെ എല്ലാ ഇവിടത്തും ഡീലേഴ്സ് ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് എന്താണെന്ന് ആദ്യം അറിയണം. നമ്മൾ സാധാരണ ഇപ്പോൾ തേപ്പ് തേക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെൻറ്റ് വേണം, അതുമല്ല വേറെ കുറേ പ്രശ്നമുണ്ട്. സിമെൻറ്റ് ഇട്ട് തേക്കുമ്പോൾ കടൽപ്പുഴിയായ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അതിൽ മറ്റേ ഈ എന്താ പറയുക, ഈ കടലിലെ കുറേ ഉപ്പിൻ്റെ അംശങ്ങളുണ്ടായപ്പോൾ കുറേ തലവേദനകളുണ്ട്.
ഉപ്പിൻ്റെ അംശങ്ങൾ കൂടിക്കഴിഞ്ഞാൽ
കാരണം ചില വീടുകളൊക്കെ നമുക്കറിയുന്ന കുറേ വീടുകളുണ്ട് ക്രാക്കാകാൻ തുടങ്ങിയിട്ടുണ്ട്, പൊടിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനത്തെ പ്രശ്നം നീ വരില്ലല്ലോ.
ഈ ഒരു മെറ്റീരിയൽ നമുക്ക് അങ്ങനെയുള്ള ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല.
പൂഴി വേണ്ട നമുക്ക്,
പുഴി വേണ്ട, മണൽ വേണ്ട, സിമെൻറ്റ് വേണ്ട, അതുപോലെ ക്യൂറിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ ഒന്നുമില്ല.
ഇല്ല.
അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് ഡയറക്റ്റ് കാണിച്ചു തരാം. ഇതാണ് പ്രോഡക്റ്റ് അല്ലേ?
ആ, ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്,
ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത് ജിപ്സം പൗഡറാണ്.
Gypsum powder.
ആ, ഇത് എവിടെ നിന്നാണ് വരുന്നത് ഈ പ്രോഡക്റ്റ്?
നമ്മളിത് ഇറാൻ ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്.
ഇറാൻ ഇമ്പോർട്ടാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആണോ, എങ്ങനെയാ സെക്കൻഡ് ക്വാളിറ്റി ആണോ?
ഇത് നമ്മുടെ അടുത്ത് തന്നെ ഇപ്പോൾ 4 കാറ്റഗറി മെറ്റീരിയൽ വരുന്നുണ്ട്.
ആ
ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയാണ്. സാർവിൻ ബ്ലാസ്റ്റിന്റെ HDMR ആണ് മെറ്റീരിയൽ വരുന്നത്.
ആ
ഹൈ ഡെൻസിറ്റി മോയ്സ്ചർ റെസിസ്റ്റന്റ് ആണ് മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് ഏത് മഴ സമയത്തായി കഴിഞ്ഞാലും ചൂട് സമയത്തായി കഴിഞ്ഞാലും നമുക്കിത് ചെയ്യാൻ പറ്റും.
ഏത് സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ മഴ സമയമാണ്, അപ്പോൾ തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എത്ര കിലോൻ്റെ ബാഗാ?
ഇത് 25 കിലോൻ്റെ ബാഗാണ് വരുന്നത്.
25 കിലോൻ്റെ ബാഗാണ് അല്ലേ?
ആ,
ഇപ്പം ഞാനിപ്പം വീടൊക്കെ എടുക്കേണ്ട പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങളെ സംഭവം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ എന്തൊക്കെയാണ്?
നമുക്ക് ഇതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നോർമലി നമ്മൾ ചെയ്യുന്നത് സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്ത് അതിൽ വാട്ടർ ക്യൂറിങ് ചെയ്ത് പിന്നെ വൈറ്റ് സിമെന്റ് അടിച്ച് പൊട്ടിയിടുന്നുണ്ട്.
അതെ അതെ
ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു ആവശ്യം ഇതിലില്ല.
അതെയാ,
ആ എല്ലാം പൊട്ടി ഫിനിഷിങ്ങിലേക്ക് നമുക്ക് വാള് വന്നു. ഇതിലേക്ക് നമുക്ക്
നല്ല ഫിനിഷിങ് കേട്ടോ. ഇത് ശരിക്ക് മറ്റേ മാർബിൾ ഇട്ടിട്ടുണ്ട്.
ആ ഒരു ഫിനിഷിങ്ങിൽ വരും.
ആഹാ, ഫിനിഷിങ് വരുന്നുണ്ട്.
പൊട്ടിനെക്കാട്ടും നമുക്കിത് ഫിനിഷിങ് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സാധാരണ തേക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ എന്ത് സിമെന്റ് വാങ്ങിയ പൂഴിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു തലവേദന വരും.
സിമെന്റ് ചെയ്തു, ക്യൂറിങ് ചെയ്തു, ആ പൂഴിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള
ഇതിൽ പൂഴി വേണ്ട, സിമെന്റ് വേണ്ട, അതുപോലെ പൊട്ടിയിടണ്ട, ഒരാവശ്യമില്ല.
പൊട്ടിയിടേണ്ട ആവശ്യം വരുന്നില്ല. വാട്ടർ ക്യൂറിങ് ഒന്നും വേണ്ട ഇതിൽ.
അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് സെറ്റാവും?
ആ ഇത് നമുക്ക് നമ്മൾ മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം 15 മിനിറ്റ് കൊണ്ട് മെറ്റീരിയൽ സെറ്റ് ആവും.
ആ, 15 മിനിറ്റ് സെറ്റാവും.
സെറ്റ് ആവും.
അപ്പോൾ അതിന് ശേഷം ഇത് അടിച്ചാലും കുത്തിയാലും പൊട്ടൂല.
നമുക്കിനിപ്പോൾ ഈ വാളിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ
ആണി അടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ചുറ്റിക്കൊണ്ടോ അടിക്കുന്നുണ്ടോ ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് വേണ്ടി കാണിച്ചു തരാം.
ആ ആ അടി അടി നോക്കട്ടെ, നമുക്ക് ആ ഒരു ക്വാളിറ്റി കാണണ്ടേ. ആ, അതായത് അമർന്നു പോയെന്നല്ലേ?
ആ മെറ്റീരിയൽ നമുക്ക് പ്രസ്സായി പോവുകയും ചെയ്യും.
അതെ അതെ. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു പ്രീമിയം അല്ലേ, പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ്.
ആ നമ്മളെ ഈ ഒരു മെറ്റീരിയൽ വരുന്നത് സാർവിൻ പ്ലാസ്റ്റിൻ്റെ HDMR ആണ്.
ആ
ഹൈ ഡെൻസിറ്റി മോയ്സ്ചർ റെസിസ്റ്റന്റ് ആണ് മെറ്റീരിയൽ വരുന്നത്.
ആ, ഇതിപ്പോൾ എത്ര ദിവസമായി ചെയ്തിട്ട്?
ഇതിപ്പോൾ നമുക്കൊരു 5 ദിവസമായിട്ടുണ്ട് ഇത് ചെയ്തിട്ട്.
അപ്പോൾ എത്ര ദിവസം കംപ്ലീറ്റ് കളർ വന്ന് നമുക്ക് നല്ല ഡ്രൈ ആവാൻ?
നമുക്കൊരു 7 to 10 ഡേയ്സിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ സെറ്റിംഗ് ടൈം ഓക്കെ.
അതെയാ? അപ്പോൾ നമുക്കൊന്ന് ആണി അടിച്ചു നോക്കാം വാ. ഓ, ഇത് സ്മൂത്തായിട്ട് കയറുന്നുണ്ടല്ലോ.
ആ
ആ, ഇത് സ്മൂത്തായിട്ട് കയറി കേട്ടോ. ഇതുണ്ടോ, നല്ല സ്മൂത്തായിട്ട് ആണി കയറി. ഇപ്പോൾ സാധാരണ ഞാൻ പറഞ്ഞില്ലേ, സിമെൻറ്റ് കൊണ്ട് തേച്ച വാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്പേസ് എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാക്ക് ആവും. ഇതിപ്പോൾ ഇനിയും കുറച്ച് ദിവസം കൂടി എടുക്കൂലേ ഇതൊന്നും കംപ്ലീറ്റ് ഡ്രൈ ആവാൻ?
ആ ഒരു 7 to 10 days ആണ് നമുക്ക് ഇതിൻ്റെ സെറ്റിംഗ് ടൈം വരുന്നത്. നോർമൽ സെറ്റിംഗ് ടൈം വരുന്നത്.
അപ്പോൾ കുറച്ചുകൂടി ദിവസം ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് സെറ്റ് ആവും. ഇതിപ്പോൾ 4 ദിവസമേ ആയിട്ടുള്ളൂ. എന്നാൽ പോലും ദേ ആണി അടിച്ചപ്പോൾ കണ്ടോ, അതെ അടുത്ത് വന്നേ, ആണി അടിച്ചപ്പോൾ അത്രയും ക്ലിയർ ആണ് കേട്ടോ. നമുക്ക് എവിടെയും ക്രാക്ക് വന്നിട്ടില്ല, പൊടിഞ്ഞിട്ടില്ല, അത്രയും ക്ലിയർ ആണ്. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നല്ലേ? ഇതിലിപ്പം വേറെ എന്തെങ്കിലും പ്ലാസ്റ്റർ പാരീസ് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ മിക്സ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇത് നമുക്ക് gypsum പൗഡറിലേക്ക് ഡയറക്റ്റ് വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് വാളിലേക്ക് അപ്ലൈ ചെയ്യുന്നതാണ്.
ആ, വെറും വെള്ളമേ ഉള്ളൂ.
ആ വെള്ളം ചെയ്തിട്ട് നമുക്ക് നേരെ വാളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ആ, അത്ര ഈസിയാണ്.
ആ അത്ര ഈസി ആയിട്ടുണ്ട്. അത് മെയിൻറ്റെയിൻ നമുക്ക് ടൈം ലാഭമാണ്. അതുപോലെ വെള്ളത്തിന്റെ അളവ് കുറവ് മതി. നമുക്ക് സിമെന്റിലാണെങ്കിൽ ക്യൂറിങ് വേണം, കാര്യങ്ങൾ വേണം. ഇതിലാകുമ്പോൾ നമുക്ക് ഇതിന് ഉപയോഗിക്കുന്ന വെള്ളമേ നമുക്കിത് വേണ്ടുള്ളൂ. പിന്നീട് നമുക്കിതിന് വെള്ളത്തിന്റെ ആവശ്യം വരുന്നില്ല.
എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഫാദർ എടുത്ത വീട്ടിൽ ഞാൻ കുറേ പൂയുണ്ടല്ലോ അരിച്ചിട്ടുണ്ട്. കുറേ കൈ കൊണ്ട് നമ്മളൊരു സ്ക്വയറായിട്ടുള്ളൊരു അരിപ്പയിൽ ഇരുന്നിട്ട് ഇതിങ്ങനെ അരിക്കണം. കാരണം അതിലേതെങ്കിലും ഒരു പൊടി കുടുങ്ങി പോയി കഴിഞ്ഞാൽ ഇതിന് പ്രശ്നമാവും.
പൊടിയുണ്ട്.
അപ്പോൾ അത്രത്തോളം ചെയ്ത് ഇപ്പോൾ കണ്ടു ഇത്രയും ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വാള് ഒക്കെ അത്രയും അടിപൊളിയായിട്ട് തേച്ചെടുക്കാൻ പറ്റും.
ഇതിനുള്ള നമുക്കിനി ഒരു പൊട്ട് പ്രൈമർ അടിച്ച് പെയിന്റ് അടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇതിപ്പോ നമുക്കൊരു 7 ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പെയിന്റ് അടിക്കേണ്ട കണ്ടീഷനിലേക്ക് വാള് വന്നു.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ പ്രൈമർ അടിച്ചിട്ട് പിന്നെ നമുക്ക് ഡയറക്റ്റ് പെയിന്റ് അടിക്കാം അല്ലേ?
ഡയറക്റ്റ് പെയിന്റ് അടിക്കാൻ പറ്റും. ആ
അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നാണ്. ഇപ്പോൾ എന്തായാലും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ആൾക്കാർ വീടെടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാനും വീടെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യുന്ന കാണണം.
ഓക്കെ ഓക്കെ
അതിനുശേഷം നമുക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ പറയാം.
കാര്യങ്ങൾ ഓക്കെ.
ആ റസൽ, ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ആ. നമുക്കിത് നമുക്ക് ചെയ്യാനുള്ള ഏരിയ, ഇതിന്റെ ടോട്ടൽ ഏരിയ ടോയ്ലറ്റ് കിച്ചണെല്ലാം അടക്കം നമുക്ക് ഏകദേശം 10,200 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
ആ ആ 10,200 അല്ലേ?
നമുക്ക് ടോയ്ലറ്റ് കിച്ചണെല്ലാം അടക്കം പോർച്ച് അടക്കം നമുക്ക് ഇത് ചെയ്യുമ്പോൾ ടോട്ടൽ ഏരിയ വരുന്നത് 10,000 സ്ക്വയർ ഫീറ്റിന് അടുത്തുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഇത് മേലൊക്കെ കഴിഞ്ഞോ?
ആ, മേലയിൽ നമ്മൾ ഓൾമോസ്റ്റ് ഫിനിഷിങ് കഴിഞ്ഞിട്ടില്ല.
ആ
ഇപ്പം ഈ ഒരു വിൻഡോന്റെ ഏരിയയും അങ്ങനെയുള്ള ഏരിയയെല്ലാം ബാക്കിയുണ്ട്.
ആ ഇതൊക്കെ ഓക്കെ അല്ലേ?
ആ, ഫൈനൽ ഫിനിഷിങ് ബാക്കിയുണ്ട്.
ഓക്കെ. ഇതിപ്പോൾ എത്ര ദിവസമായി തുടങ്ങിയിട്ട്? കുറയോ?
ഇതിപ്പം നമ്മളൊരു 15 ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ 15 ദിവസം കൊണ്ട് ഇത്രയും ഫിനിഷ് ചെയ്തോ?
ആ, നമുക്കൊരു 6 ലേബർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിലേക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു വീട് ഇപ്പോൾ ഒരു ഇതിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റാ?
ഇത് 3000 സംതിങ് വരുന്നുണ്ട്.
3000. ഒരു 2000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ടാവും?
നമുക്കൊരു 15 ദിവസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. 15-20 ദിവസത്തിനുള്ളിലായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അത്ര സ്പീഡാണ്.
ആ, വർക്ക് നമുക്ക് ടൈം ലാഭമാണ് നമുക്കിത് ചെയ്യുന്ന സമയം.
എൻ്റെ മോനെ, ഞാനൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു, എൻ്റെ ഫാദറിൻ്റെ അടുത്ത് വീട് ചെയ്യുന്ന സമയത്ത് എത്ര ദിവസം എടുത്തെന്നറിയോ? അതുപോലെ ഇവർ പിന്നാലെ നടക്കണോ, ഇത് വന്നില്ല നാളെ വരും ഇന്നലെ വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ.
ആ,
അപ്പോൾ ഇത് 15 ദിവസം കൊണ്ടാണ് നമുക്ക് 2000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
15 to 20 ദിവസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും അപ്രോക്സിമേറ്റ് പറയുകയാണെങ്കിൽ.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കൈ കൊണ്ടതേക്ക് അല്ലേ?
ആ,
കുറച്ചുകൂടി അപ്ലൈ ചെയ്യണം അല്ലേ? ഇപ്പം വേറൊരു കാര്യം കൂടി ഉണ്ട്, പിന്നെ സ്മെല്ല് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. സാധാരണ നമ്മൾ ജിപ്സത്തിൻ്റെ ഒരു പൗഡർ അല്ലെങ്കിൽ ജിപ്സം വർക്ക് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കോർണിഷൊക്കെ ഉണ്ടാക്കുന്ന കടയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് ഒരുപാട്, ഇവിടെ നല്ല ഗൾഫിൽ നിന്ന് ഭയങ്കര സ്മെല്ലായിരിക്കും ജിപ്സത്തിൻ്റെ. പക്ഷേ ഇങ്ങനത്തെ ഒരു ഡിസ്റ്റർബൻസ് കാര്യങ്ങളോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. അതായത് ഒരു അങ്ങനത്തെ ഒരു ബാഡ് സ്മെല്ലോ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, ഇത് നാച്ചുറൽ ആണ് പ്രൊഡക്റ്റ് വരുന്നത്.
അതെ അതെ,
നമുക്കിതിൽ വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. കാരണം പുള്ളിക്കാരൻ അത് കൈകൊണ്ടാണ് അത് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് പോലും കണ്ടേ ഒരു ഒരു സ്മെല്ല് വ്യത്യാസമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഈ ഒരു ടെക്നോളജി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് സമയം ലാഭിക്കാം, പിന്നെ പ്രോഫിറ്റബിൾ
സമയം ലാഭിക്കാൻ പ്രോഫിറ്റബിൾ ആണ്. 30, അതായത് സിമെന്റ് പ്ലാസ്റ്റിക്കിനെക്കാട്ടി നമുക്ക് 30% മേലെ പ്രോഫിറ്റബിൾ ആണ്.
പ്രോഫിറ്റബിൾ ആണ് അല്ലേ? ഓക്കെ. അപ്പോൾ ആ 30% കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്തൂടെ? അപ്പോൾ അത്രയും ഈസി ആയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എത്ര വേഗം കൊണ്ടാ പരിപാടി കഴിഞ്ഞ് നോക്കിയേ. കഴിഞ്ഞു, ഫിനിഷ് ആയി.
ഫിനിഷ് അല്ല, ഇനിയൊരു കോട്ടിംഗ് ഇല്ല. ഇപ്പൊ ഇപ്പം ബേസ് കോട്ടായി.
ആ
ഇപ്പൊ ഈ ഒരു റേഞ്ചിലുള്ള വാളിന്റെ ലെവലനുസരിച്ചിട്ട് ചെയ്തു.
ആ
ഇനി ഇതിലേക്കൊരു ഫിനിഷിംഗ് കോട്ട് ലെയർ കുറച്ചും കൂടി സാധാരണ നമ്മൾ മിക്സ് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടി ലൂസായിട്ട് അതിലേക്ക് ഇട്ട ഫിനിഷ് പൊട്ടി ബ്ലേഡിനെ കൊണ്ട് തന്നെ ഫിനിഷിങ്.
ആ കുറച്ചുകൂടി ലൂസായിട്ട് എന്നിട്ട് ഫിനിഷ് ചെയ്യും അല്ലേ? ഇനി നമ്മളത് ഫിനിഷിങ് ചെയ്യാനുള്ള ഒരു സെക്ഷനിലേക്കാണ് പോകുന്നല്ലേ? അപ്പം വേറെ ഒന്നും മിക്സിങ് ഇല്ല കേട്ടോ, നിങ്ങൾക്ക് ഡയറക്റ്റ് കാണാം, ഡയറക്റ്റ് വെള്ളമാണ് മിക്സ് ചെയ്യുന്നത്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ആ ഒരു ജിപ്സം ബോഡി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ ഡയറക്റ്റ് വാളിലേക്ക് അപ്ലൈ ചെയ്യുക ചെയ്യുന്നത്. ഓ ഉണങ്ങി കേട്ടോ,
ആ, ഏകദേശം സെറ്റായി.
ഏകദേശം സെറ്റ് ചെയ്യട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി, ഇപ്പം നമ്മളിപ്പോൾ സാധാരണ ആണിയൊക്കെ അടിച്ചല്ലോ, ആണി അടിച്ചു, ഇപ്പോൾ ഹാമർ കൊണ്ട് അടിച്ചു. അപ്പോൾ ഇത് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ സിമെന്റ് കൊണ്ട് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കളർ ഉണ്ടാവും.
ആ, നമുക്ക് രണ്ടാമത് റീഫിൽ ചെയ്ത് മാനേജ് ചെയ്ത് മനസ്സിലാവും. ഇതിലാകുമ്പോൾ ഇതിൽ മെയിന്റെനൻസ് വർക്ക് വളരെ ഈസിയാണ്. നമുക്കത് രണ്ടാമത് റീപാക്ക് ചെയ്താണ് നമുക്ക് മനസ്സിലാവുകയും ചെയ്യില്ല.
ഈ കളർ തന്നെ ഉണ്ടാവും.
ഇതേ സെയിം. നമുക്കിപ്പോ ആ മെറ്റീരിയൽ ഡ്രൈ ആകുന്ന സമയം വരെ ജസ്റ്റ് നമുക്ക് ആ ഒരു കളർ കാണിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ വാളിൽ നമ്മൾ റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാവില്ല.
അത് മെയിൻ പോയിന്റ് കേട്ടോ. കാരണം നമ്മൾ വീടുകളിൽ ക്ലോക്ക് തൂക്കാനും ഫോട്ടോ തൂക്കാനൊക്കെ ആയിട്ട് ആണി അടിക്കും. അപ്പോൾ ആണി അടിക്കുമ്പോൾ ആണി സ്ലിപ്പാവും, പൊട്ടും. അപ്പോൾ ഈ പൊട്ടിയ സ്ഥലം അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ വർക്ക് ചെയ്യാൻ വേണ്ടി വീട് ഹാൾ എടുത്തെന്ന് വിചാരിച്ചോ, എന്നാൽ പോലും അത് ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഡിഫറെൻറ്റ് കളറായിരിക്കും ഉണ്ടാവുക. ഇത് കണ്ടോ, ഇത് നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കളർ തന്നെ ഉണ്ടാവുക. അപ്പോൾ അതും ഭയങ്കര ഈസിയാണ്. ഈ ഒരു മെയിൻ്റെനൻസ് ഭയങ്കര ഈസി ഭയങ്കര ഈസി കേട്ടോ.
വളരെ ഈസിയാണ് നമുക്ക്.
ഇനി നമ്മൾ പോകുന്നത് ഫിനിഷിംഗ് വർക്കിലേക്ക് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് ഫിനിഷ് ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി ലൂസ് ആക്കിയിട്ട് ആ ഒരു gypsum plastering apply ചെയ്യാൻ പോകുന്നു. ആ ഒരു ഒറ്റ ടൈം ചെയ്യണു, അപ്പോൾ തന്നെ ഫിനിഷിങ് വന്നല്ലോ.
ഫിനിഷിങ്ങിൽ വരും.
ഓ super super. Joint കാണുന്നില്ല.
ആ, ജോയിന്റ് കാണുന്നില്ല. ആ ഒരു ഗ്ലോസി കുറച്ചും കൂടി ഗ്ലോസി ആണെങ്കിൽ.
അതെ, ഇത് കണ്ടോ, നമുക്ക് ആ ജോയിന്റ് മനസ്സിലാവുന്നില്ല. അത്രയും ക്ലീൻ ആണ് കേട്ടോ, ഷാർപ്പാണ്. കഴിഞ്ഞ് വന്നേ. ഇപ്പം നോക്കിയാൽ ഈ ഒരു ജോയിന്റ് ഉണ്ടോ, ഇപ്പം നമ്മൾ പഴയ ചെയ്തതും പുതിയ ചെയ്തതും ആ ജോയിന്റ് മനസ്സിലാവുന്നില്ല. അതുപോലെ ഇത് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ആ ഒരു ഗ്ലേസിങ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു മാർബിളിൻ്റെ ഒരു പീസ് ഇട്ടതുപോലുള്ള ഗ്ലേസിംഗ് ആണ് കാണുന്നത്. അത്രയും ഫിനിഷിംഗ് ആട്ടോ. ശരിക്ക് മിറർ വെച്ച പോലെ. ഈ ഒരു വാൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിൻഡോ കാണാൻ പറ്റും. കാണുന്നില്ലേ? അത്രയും ക്ലീൻ ആണ് കേട്ടോ. ഇതെന്തായാലും ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. ഈ സിമെൻറ്റോടൊക്കെ ചെയ്യുമ്പോൾ പല വീടുകളിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് അല്ല, അല്ലെങ്കിൽ തേച്ച അടയാളം, അങ്ങനത്തെ, അതായത് ഒരു ദിവസം തേച്ച് പിറ്റേന്ന് വരുമ്പോൾ ചിലപ്പോൾ ആ ഒരു അല്ലേ, ആ ഒരു ജോയിന്റ് മനസ്സിലാവുന്ന രീതിയിലുണ്ടാവുക.
ജോയിന്റ് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ,
പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എല്ലാ സ്ഥലത്തും എനിക്ക് തോന്നുന്നു വെള്ള പെയിന്റ് ആണ് ആൾക്കാർക്ക് ഇഷ്ടമെങ്കിൽ ഇതിൽ പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല.
നമുക്കൊരു പ്രൈമർ നമുക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ആയിട്ട്
അല്ലേ പറയാ, അത്ര പോലും ക്ലീൻ ആണ്, ക്ലിയർ ആണ് കേട്ടോ. ഇനിയിപ്പോ കച്ചറൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് തുടച്ച് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും.
ക്ലീൻ ചെയ്യാൻ പറ്റും. ആ, നമുക്ക് ഇതിലിപ്പോ ചളി ആയി കഴിഞ്ഞാലും ക്ലീൻ ചെയ്യാൻ പറ്റും.
ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ കേരളത്തിൽ ഇപ്പോൾ, കേരളത്തിലെന്നല്ല ലോകത്തിൽ തന്നെ പല രീതിയിലുള്ള ജിപ്സം ബോർഡേഴ്സ് ഉണ്ട്. എനിക്ക് തന്നെ അറിയുന്ന 2-3 ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഈ വീട്ടിൽ നിങ്ങളിപ്പോൾ ചെയ്യാൻ തുടങ്ങി ഇപ്പോൾ എത്ര ദിവസമായി? 4-5 ദിവസമായില്ലേ?
ഇതിപ്പോ ഒരു 15 ദിവസം വർക്ക്.
15 ദിവസം. അപ്പോൾ ഈ ഒരു ജിപ്സം പൗഡർ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്കറിയാം ജിപ്സം പൗഡറിൽ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് അല്ലേ? ഇപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്ന റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും, പ്രോഡക്റ്റിൽ വ്യത്യാസം ഉണ്ടാവും, ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ നമുക്കുള്ള ഗുണം എന്താണ്?
നമ്മുടെ അടുത്ത് തന്നെ ഇപ്പൊ 4 ക്വാളിറ്റി മെറ്റീരിയൽ ഉണ്ട്. അതായത് 32 രൂപ മുതൽ 45 രൂപ വരുന്ന മെറ്റീരിയൽ ഉണ്ട് പെർ സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്തുകൊണ്ടെടുക്കുന്നത്. ഇത് നമ്മൾ മറ്റ് നമ്മൾ കുറഞ്ഞ ഗ്രേഡ് മെറ്റീരിയലായിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പോളിമറൈസ്ഡ് ജിപ്സ് ആണ്. അതായത് HD സാർവിൻ പ്ലാസ്റ്ററിന്റെ HDMR ആണ് നമ്മൾ മെറ്റീരിയൽ ഇടുന്നത്. ഹൈ ഡെൻസിറ്റി മോയ്സ്ചർ റെസിസ്റ്റന്റ് ആണ്.
അതുപോലെ നമ്മൾ ഈ ബാഗിൽ തന്നെ എല്ലാ ടെക്നിക്കൽ സ്പെസിഫിക്കേഷനും ബാഗിൽ തന്നെ പ്രിന്റ് ചെയ്ത് വരുന്ന material, expiry date, batch number, കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ ബാഗിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ബാഗ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ ഇതിന്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? വാറണ്ടി ഉണ്ടോ?
ആ, നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് കമ്പനി കൊടുക്കുന്ന ലൈഫ് ടൈം വാറണ്ടിയാണ് ഈ ഒരു സാറം ബ്ലാസ്റ്റിന്റെ HDMR. പിന്നെ നമുക്ക് ഇതിൽ കുറഞ്ഞ ഗ്രേഡ് ഉണ്ട്, HD grade material ഉണ്ട്, നാച്ചുറൽ gypsum ബോർഡർ ഉണ്ട്. അതുപോലെ പല ഗ്രേഡ് മെറ്റീരിയൽ നമ്മുടെ അടുത്തുണ്ട്. നാലോളം മെറ്റീരിയൽ നമ്മുടെ അടുത്തുണ്ട്.
പക്ഷെ വാറണ്ടി വ്യത്യാസം.
അതിൽ വാറണ്ടിയിൽ സെക്കൻഡ് ക്വാളിറ്റി ആകുമ്പോൾ നമുക്ക് 10 വർഷത്തെ വാറണ്ടിയാണ് കമ്പനി പറയുന്നത്.
ആ, ഇതാകുമ്പോൾ life
life time warranty. ഇപ്പൊ സെക്കൻഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആകുമ്പോൾ ഇതേപോലെയുള്ള ടെക്നിക്കൽ സ്പെസിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ജസ്റ്റ് നമുക്ക് ആ ബാഗിൽ അതിന്റെ ലേബൽ ഉണ്ടാവും.
ഒന്നും ഉണ്ടാവില്ല.
അതുപോലെ നമുക്ക് അതിന്റെ മുകളിൽ നമ്മളെ കമ്പനീന്റെ നെയിം ഉണ്ടാവും, പ്രൈസ് ഉണ്ടാവും.
ചില ആൾക്കാർക്ക് വർക്ക് ചെയ്യണമെന്നില്ല, ലേബർ വേണമെന്നില്ല. അപ്പോൾ പ്രൊഡക്റ്റ് മാത്രം. ഇപ്പം പല രീതിയിലുള്ള ബിൽഡിംഗ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, കോൺട്രാക്ടേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പ്രൊഡക്റ്റ് മാത്രം പെർ ബാഗ് എന്നുള്ള രീതിയിൽ നിങ്ങൾ
നമുക്കിത് കൊടുക്കാൻ പറ്റും. നമുക്ക് ഓൾ ഇന്ത്യ ബേസിൽ നമുക്ക് വെയർ ഹൗസ് ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ പറയുകയാണെങ്കിൽ കേരളത്തിലെ ഓൾ ഡിസ്ട്രിക്റ്റിൽ നമുക്ക് വെയർ ഹൗസ് ഉണ്ട്. അതുപോലെ കർണാടക, തമിഴ്നാട്, ആന്ധ്ര എല്ലാ ഏരിയയിലേക്കും നമുക്ക് ഡീലേഴ്സും ഉണ്ട്. അതുപോലെ നമ്മൾ വർക്കായിട്ടും അതുപോലെ മെറ്റീരിയൽ ആയിട്ടും മെറ്റീരിയൽ വിത്ത് ലേബർ ആയിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എങ്ങനെ വേണമെങ്കിൽ ഓക്കെ.
ഏത് രീതിയിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇനി ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഇത് മോയ്സ്ചർ റെസിസ്റ്റന്റ് ആണോ എന്നുള്ളത്. നമുക്ക് ഡയറക്റ്റ് വെള്ളം അടിക്കുക, പൈപ്പ് നിറച്ചും വെള്ളം വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിന് എന്തെങ്കിലും കേടുപാട് വരുന്നുണ്ടോ നോക്കാം. കംപ്ലീറ്റ് നമുക്ക് ചുമര എടുക്കാം. ആ, കണ്ടോ? കണ്ടോ, നമ്മൾ കംപ്ലീറ്റ് ചുമര് നനച്ചിട്ടുണ്ട്. നോക്കിയാ, നമ്മൾ ഇത്രയും വെള്ളം അടിച്ചിട്ട് ചുമര് കണ്ടോ, ഡ്രൈ ആയി. ഒരു പ്രശ്നമില്ല കേട്ടോ, 100% ഉറപ്പാണ്. നിങ്ങൾക്ക് കിട്ടുന്ന വാറണ്ടി എന്ന് പറയുന്നത് ഈ വീട് എത്രത്തോളം കാലം നിങ്ങൾ വീടുണ്ടോ അത്രത്തോളം കാലം ഇതിന് വാറണ്ടി കൊടുക്കണം, ലൈഫ് ടൈം വാറണ്ടി. അപ്പോൾ ഇന്ത്യയിൽ എവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സർവീസ് കൊടുക്കാം. ഇപ്പോൾ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പോ കമ്പനി ഓൾ കേരള ചെയ്യുന്നുണ്ട്. അതുപോലെ ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഓൾ സ്റ്റേറ്റിൽ നമ്മളിത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തോടെ?
ഓക്കെ.
ഇനിയും ഒരുപാട് വീടുകൾ എടുക്കാൻ ബാക്കിയുള്ള ആൾക്കാരുണ്ടാവും. പൂഴി വേണ്ട, സിമെന്റ് വേണ്ട, പുട്ടി വേണ്ട, വെള്ളം ഒഴിക്കുക, തേക്കുക.
തേക്കുക.
<laughs> അപ്പോൾ അത്രയും ഈസി ആയിട്ട് നല്ല ക്ലീൻ ആയിട്ട് ക്വാളിറ്റിയുള്ള വർക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമ്മൾ നേരിട്ട് കണ്ടു. അപ്പോൾ രണ്ട് തരത്തിലുണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ മാത്രമാണ് വേണമെന്നുണ്ടെങ്കിൽ അതും കിട്ടും. ഇനിയല്ല മെറ്റീരിയൽ പ്ലസ് നമ്മുടെ സർവീസും കൂടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സാധനം കിട്ടും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ ചവിട്ടി വിളിക്കുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കുക, കാരണം ഒരുപാട് ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും, ആ ആൾക്കാരിലേക്ക് എത്തട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, അല്ലേ? അപ്പോൾ ഒരുമിച്ചൊരു എന്താ രസം എന്ന് പറയണം. റെഡി അല്ലേ? എന്നാ പിന്നെ എന്താ രസം?
എന്താ രസം?